Hi, welcome back to my channel. കാണുന്നവർക്കൊക്കെ വലിയ സങ്കടവും വേദനയും ഉണ്ടാക്കിയ ഒരു കാഴ്ചയായിരുന്നു കഴിഞ്ഞ ദിവസം 3.5 വയസ്സുകാരിയായിട്ടുള്ള കല്യാണി എന്ന് പറയുന്ന പിഞ്ചു മോളുടെ മരണവാർത്ത അറിഞ്ഞപ്പോൾ മുതലുണ്ടായിരുന്നത്. അംഗനവാടി വിട്ടിട്ട് സ്വന്തം മകളെയും കൂട്ടിയിട്ട് അമ്മ വരിക, വരും വഴിയിൽ ബസ്സിൽ നിന്ന് മകളെ കാണാതായി എന്നുള്ള ഈ വാർത്തയായിരുന്നു പിന്നീട് വീട്ടുകാർ നാട്ടുകാർ അറിയുന്നത്. പോലീസിൽ പരാതിപ്പെട്ടു, പോലീസ് വന്നു, തിരച്ചിൽ നടത്തി. എല്ലാവരുടെയും പ്രാർത്ഥനയുണ്ടായിരുന്നു പെട്ടെന്ന് തന്നെ ആ കുട്ടിയെ കണ്ടു കിട്ടട്ടെ, ഇനി ആരെങ്കിലും ഭിക്ഷാടന മാഫിയ മറ്റോ കൊണ്ടുപോയിട്ടുണ്ടോ, അല്ലെങ്കിൽ മോൾ എവിടെയെങ്കിലും മിസ്സായിട്ട് വീട്ടുകാരെ കാണാതെ അല്ലെങ്കിൽ അമ്മയെ കാണാതെ കരയുന്നുണ്ടാവും, അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് പ്രാർത്ഥനയായിരുന്നു അല്ലെ. ബസ് സ്റ്റാൻഡിലും റെയിൽവേ സ്റ്റേഷനിൽ എന്ന് വേണ്ട എല്ലാ പൊതു ഇടങ്ങളിലും മകളെയും തിരഞ്ഞ് നാട്ടുകാരും വീട്ടുകാരും പോലീസും ഒക്കെ നടക്കുന്നതായിട്ട് നമ്മൾ വാർത്തയിൽ കണ്ടല്ലേ. അതിനുശേഷം ഒടുവിലാണ് ഈ അമ്മയുടെ നിർണായകമായിട്ടുള്ളൊരു വെളിപ്പെടുത്തൽ ഉണ്ടാകുന്നത്. ശരിക്കും പറഞ്ഞൊരു വഴിത്തിരിവ് തന്നെ. സ്വന്തം മകളെ, ഈ പിഞ്ചു കുഞ്ഞിനെ പുഴയിലേക്ക് ഞാൻ എറിഞ്ഞു എന്നുള്ളത്. പിന്നീട് രാത്രി വൈകുവോളം ഈ അമ്മയുടെ മൊഴീന്റെ അടിസ്ഥാനത്തിൽ പെരിയാറിന്റെ മുഴക്കുളത്ത് ആ പെരുമഴയത്ത് എല്ലാവരും രക്ഷാദൗത്യവുമായിട്ട് അല്ലെങ്കിൽ ആ പിഞ്ചു കുഞ്ഞിനെ എത്രയും പെട്ടെന്ന് കണ്ടു കിട്ടട്ടെ എന്നുള്ള പ്രാർത്ഥനയിൽ കൊച്ചിനെ അങ്ങ് തിരയുകയായിരുന്നു. പിന്നീട് രാത്രി ഏകദേശം 12:30 മണിയോളം ഇവരിങ്ങനെ തിരഞ്ഞിട്ടും കുട്ടിയെ കണ്ടെത്താൻ വേണ്ടിയിട്ട് ആവുന്നില്ല. അപ്പൊ എല്ലാവരും സന്തോഷിക്കുക ചെയ്യുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ അമ്മ പറയുന്ന കാര്യങ്ങൾ അത് ശരിയല്ലാതാവട്ടെ, ആ കുട്ടി എവിടെയെങ്കിലും രക്ഷപ്പെട്ടിട്ടുണ്ടാവട്ടെ, ഏതെങ്കിലും ഒരു സ്ഥലത്ത് ആ മോള് ജീവിച്ചിരിക്കട്ടെ എന്നുള്ള പ്രാർത്ഥന മാത്രമായിരുന്നു. പക്ഷെ ആ പ്രാർത്ഥനയൊക്കെ വിഫലമാക്കിക്കൊണ്ട് ഏകദേശം 2-2:30 മണിയോടുകൂടി കുട്ടിയുടെ ചേതനയേറ്റ ശരീരമാണ് കിട്ടുന്നത്. അമ്മ പറഞ്ഞത് ശരിയാണെന്ന് തന്നെ വന്നു. ചിന്തിച്ചു പോകുന്ന കാര്യം വേറൊന്നുമല്ല, ആ അമ്മ മകളെ പുഴയിലേക്ക് എറിയുന്ന ടൈമിൽ ആ മകള് ലാസ്റ്റായിട്ട് വിളിച്ചേക്കുന്ന ആ ഒരു വാക്കും അമ്മേന്ന് തന്നെ ആയിരിക്കില്ലേ? അത് കേട്ടിട്ട് പോലും ഒരു കൂസലും ഇല്ലാതെ വീട്ടിൽ വന്നിട്ട് പറയുക ബസ്സിൽ നിന്ന് കാണാതായി എന്നുള്ളത്. അതൊക്കെ നന്നായിട്ട് അറിവോടുകൂടിയല്ലേ പറയുന്നത്. അപ്പൊ എന്ത് മാനസിക രോഗമുണ്ടെന്നാ പറയുന്നത്? എന്തെങ്കിലും ഒരു മാനസിക രോഗം ഉണ്ടെന്നുണ്ടെങ്കിൽ തന്നെ ഇതുപോലെ നാവെടുത്ത കളവ് മാത്രം അങ്ങ് പറയോ? എന്തൊക്കെ പറഞ്ഞു? ബസ്സിലും ഓട്ടോയിലുമായിട്ട് വന്നു, അതിനുശേഷം മകളെ അങ്ങ് കൊന്നു. കൊന്നിട്ട് വന്നിട്ട് ഒരു കൂസലും ഇല്ലാതെ ഒരു പ്രശ്നവുമില്ലാതെ വന്നിട്ട് പറയുകയാ മകളെ ബസ്സിൽ നിന്ന് മിസ്സായി എന്നുള്ളത്. പിന്നീട് എല്ലാ തിരച്ചിലും നടത്തുന്നതിന്റെ ഒടുവിൽ മകളെ ഞാൻ എറിഞ്ഞിട്ടുണ്ടെന്ന് അങ്ങനെയും പറയുന്നു. എന്നിട്ടും എന്തെങ്കിലും ഒരു പ്രശ്നം ആ മുഖത്തായാലും സങ്കടഭാവം ഒന്നുമില്ല, ഒരു പ്രശ്നവുമില്ല. ഇതിനു മുന്നേ തന്നെ ആ മക്കളെ കൊല്ലാൻ വേണ്ടി ശ്രമങ്ങളൊക്കെ ഇവർ നടത്തിയിട്ടുണ്ടായിരുന്നു. ടോർച്ച് എടുത്തിട്ട് മക്കളെയൊക്കെ അടിക്കുകയും ഇതുപോലെ ഈ കല്യാണം എന്ന് പറയുന്ന ഈ 3.5 വയസ്സായ ഈ പിഞ്ചു കുഞ്ഞിനെ ചെവിക്കങ്ങ് അടിച്ചു. മൂത്ത മകനെ, ആ മകനെ തലക്കടിച്ചു, വിഷം കൊടുത്ത് കൊല്ലാൻ നോക്കി. ഇതൊക്കെ ഈ അമ്മ ചെയ്യുന്നുണ്ട്. അപ്പൊ മാനസിക രോഗം ഉണ്ടെന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ പോയിട്ട് ഈ സ്ത്രീയെ സെല്ലിൽ അങ്ങ് അടക്കുക ചെയ്യേണ്ടത്. മക്കള് തന്നെ പറയുന്നുണ്ട് എനിക്ക് ഈ അമ്മയെ വേണ്ട, സന്ധ്യാമ്മ നമ്മളെ കൊല്ലുമെന്നുള്ളത്. അത് ആ മുത്തശ്ശി തന്നെ പറയുന്നുണ്ട്, ഈ മക്കളുടെ മുത്തശ്ശി തന്നെ പറയുന്നുണ്ട്.
പക്ഷെ അവരുടെ വീട്ടിൽ നിന്ന് പറയുന്നത് ഗാർഹിക പീഡനം അങ്ങനെ ഒന്ന് നടക്കുന്നുണ്ട്. അവളെ കല്യാണം കഴിച്ചു കൊണ്ടുപോയ വീട്ടിൽ 13 വർഷത്തോളമായി കല്യാണം കഴിഞ്ഞിട്ട് പലതരത്തിലുള്ള മാനസിക പ്രശ്നങ്ങൾ എൻ്റെ മകൾ അനുഭവിക്കുന്നുണ്ടെന്നുള്ളത്. ഇനി അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ടെന്ന് വെച്ചോ, ആ മകളെ സ്വന്തം വീട്ടിൽ കൊണ്ടുവന്ന് നിർത്താം. സ്വന്തം മകളുടെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ പേരൻസ് നോക്കണമായിരുന്നു. ഈ പിഞ്ചു മക്കളെ കൊല്ലാൻ തക്ക വണ്ണത്തിൽ മാനസിക രോഗം അങ്ങ് വളർന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഈ മകളെ നല്ലൊരു സൈക്കാട്രിസ്റ്റിനടുത്ത് കൊണ്ടുപോയിട്ട് ചികിത്സിക്കുക വേണ്ടത്. അതൊന്നും ഇവിടെ നടന്നിട്ടില്ല. ഇവരുടെ സ്വഭാവത്തിൽ തന്നെ പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടെന്ന് നാട്ടുകാരൊക്കെ പറയുന്നുണ്ട്. നമുക്ക് എന്തായാലും ഇതിനെ സംബന്ധിച്ച് ആ നാട്ടിലുള്ളവർ പറയുന്ന കുറച്ച് വിവരങ്ങളുണ്ട്, അതൊന്ന് കേൾക്കാം.
ഇവിടെ അങ്ങനെ കാണാറില്ല. ഇവിടെ ഈ പിള്ളേരെല്ലാം ഭയങ്കര കാര്യത്തിൽ കൊണ്ടു നടക്കണം നിങ്ങളെ. ഇവിടെ വേറെ കുട്ടികളില്ല. അപ്പം അച്ഛൻ്റെ അനിയന്മാരൊക്കെ ഭയങ്കര ഇതിൽ കൊണ്ടു നടക്കണം.
ഈ മൂത്ത കുട്ടിയും അച്ഛനും പറയുന്നുണ്ട് ഇവൻ വീട്ടിൽ ഒരുപാട് ഉപദ്രവിക്കുമായിരുന്നു, ടോർച്ചിനൊക്കെ തല്ലുമായിരുന്നു.
അത് ആ ടോർച്ചിന് തല്ലിയത് അന്നിങ്ങനെ പറയാതെ പോയ സമയത്ത് അവൾ അവിടെ ചെന്ന് അവളുടെ വീട്ടിൽ ചെന്നപ്പോഴാണ് മൂത്ത കൊച്ചിനെ തലക്കെട്ടും ടോർച്ച് വെച്ച് അടിച്ചു. രണ്ടാമത്തെ ഇപ്പം മരിച്ച കൊച്ചിനെ കരണക്കുറ്റിക്കെട്ടും അടിച്ചു എന്നാണ് പറയണത്, ടോർച്ച് വെച്ച്.
ടോർച്ച് വെച്ച് തല്ലി.
അപ്പോൾ അതിന് ശേഷം അപ്പോൾ അവിടെ അമ്മ പേടിച്ചു പോയിട്ട് പിള്ളേരെ ഇവിടെ കൊണ്ടുവന്നാക്കി അവളെ അവിടെ നിർത്തി. വീണ്ടും ഒരു രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ അമ്മ അവളെ ഇവിടെ കൊണ്ടുവന്നാക്കിയിട്ട് പോയി.
സ്ഥിരം ഇവിടെ ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ടോ?
സ്ഥിരം ഇങ്ങനെ പ്രശ്നങ്ങൾ. ഈ പിള്ളേരുകളൊന്നും അങ്ങനെ അലമ്പ് പിള്ളേരുകളല്ല. ഇവിടുത്തെ കല്യാണം കഴിക്കാൻ ഇവൻ മാത്രമേ കഴിച്ചിട്ടുള്ളൂ, ബാക്കി രണ്ടുപേരും കല്യാണം കഴിച്ചിട്ടില്ല. എന്നാലും നല്ല കുഴപ്പമില്ലാതെ അവർ കള്ളുകൂടി അലമ്പുമായിട്ട് നടക്കുന്ന പിള്ളേരല്ല. പിന്നെ ഈ കൊച്ചാണെങ്കിലും ഭയങ്കര സ്നേഹമുള്ളൊരു കൊച്ചാണ്. എൻ്റെ മോൻ്റെ ഇളയ കുട്ടിയുടെ ഒപ്പമാണ് പഠിക്കണം അംഗൻവാടിയിൽ. അപ്പം ഇന്നലെ അവിടുന്ന് വൈകുന്നേരം മരുമോള് കൊണ്ടുവരാൻ എൻ്റെ കൊച്ചിനെ കൊണ്ടുവരാൻ ചെന്നപ്പോൾ ഇവള് കൊച്ചിനെ കൊണ്ട് ഇറങ്ങണം. ഞാൻ പോവാട്ടോ ടീച്ചറെ എന്ന് ടീച്ചറോട് 2 പ്രാവശ്യം പറഞ്ഞിട്ടാണ് പോയേന്ന് പറഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ വൈകുന്നേരം 7:30 ആയപ്പോഴാണ് ഈ വിവരം അറിയണത്. അപ്പം അന്നേരം ഇവിടുന്ന് എല്ലാവരും തന്നെ അങ്ങോട്ട് ആലുവ ഭാഗത്തേക്ക് പോയി അവരെ വീട്ടിലേക്ക് സംസാരിച്ചപ്പോൾ പറഞ്ഞു അവൾ ഇവിടെ വന്നിട്ടുണ്ട്, കൊച്ചില്ലാന്ന് പറഞ്ഞു. അപ്പോഴും പുള്ളിക്കാരത്തി പറഞ്ഞു ആലുവ വരെ എൻ്റെ കയ്യിൽ കുട്ടി ഉണ്ടായിരുന്നു, പിന്നെ എങ്ങനെയാണ് നഷ്ടപ്പെട്ടതെന്ന് അവൾക്കറിയില്ല എന്ന് പറഞ്ഞു. നമ്മൾ സ്വാഭാവികമായിട്ടൊരു കൊച്ച് നമ്മുടെ കയ്യിൽ നിന്ന് എന്ത് സാധനം പോയാലും നമുക്കൊരു അങ്കലാപ്പം ഉണ്ടാവുമല്ലോ. അപ്പം ബസ്സുകാരോടും പറഞ്ഞില്ല, ആരോടും പറയാതെ തന്നെ അവൾ നേരെ ഓട്ടോ 1.5 കിലോമീറ്റർ നടന്നിട്ടാണ് ഓട്ടോ വിളിച്ച് വീട്ടിൽ ചെന്നതെന്ന് പറഞ്ഞു. അപ്പോൾ
അങ്ങനെ പറഞ്ഞ കാര്യം വിശ്വസിക്കാൻ പറ്റിയതായിരുന്നോ ആ സമയത്ത്?
അല്ല, കൊച്ചു കയ്യിലില്ല. ഓട്ടോക്കാരനെ പറയണത് കൊച്ചു കയ്യിലുണ്ടായില്ല, അവർ ഓട്ടോയിൽ കയറുമ്പോൾ കൊച്ചുണ്ടായില്ല എന്ന് പറയണത്. പിന്നെ ഫീലിങ്സ് ഇല്ല, ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ അപ്പം തന്നെ ആ പരിസരത്തുള്ളവരോട് പറയുമല്ലോ, അതൊന്നും ഉണ്ടായില്ല.
അപ്പൊ കൊച്ചു മിസ്സായതിന്റെ ഒരു ഇതൊന്നും ഈ സന്ധ്യ വീട്ടിൽ ചെന്നിട്ട് എന്താ പറഞ്ഞ കൊച്ചു മിസ്സായത്?
വീട്ടിൽ ചെന്നപ്പോൾ നീ കൊച്ചിനെ കൂടാതെയാണോ വന്നതെന്ന് ചോദിച്ചപ്പോൾ കൊച്ചു ആലുവ വരെ എൻ്റെ കൂടെ ഉണ്ടായി, പിന്നെ എങ്ങോട്ട് പോയെന്ന് എനിക്കറിയില്ല എന്ന് പറഞ്ഞെന്ന് പറഞ്ഞു. അതിനുശേഷമാണ് പിന്നെ പോലീസുകാർ ഇവർ പിള്ളേർ കൊച്ചിൻ്റെ അച്ഛൻ പോയി പോലീസ് സ്റ്റേഷനിൽ ഇവിടെ പുത്തൻകുരിശിൽ റിപ്പോർട്ട് ചെയ്തു. അവരന്വേഷിച്ച് അവിടെ ചെന്ന് കഴിഞ്ഞാണ് ഇവൾ പറയണത് ഇങ്ങനെ ഞാൻ കൊച്ചിനെ പുഴയിലേക്ക് എറിഞ്ഞു കളഞ്ഞു എന്ന് പറയണം. എന്തൊക്കെ ബുദ്ധിമുട്ടാണെങ്കിലും അവനവൻ്റെ കുഞ്ഞ് എവിടെ വഴിയിലിട്ടിട്ട് പോയാലും ആ കൊച്ച് സ്മാർട്ടാണ്, സംസാരിക്കാൻ നല്ല മിടുക്കിയാണ് അവള്. അപ്പോൾ ആരോടെങ്കിലും ഇവരുടെ കാര്യങ്ങൾ ഈ പരിസരത്തെ കാര്യമൊക്കെ പറഞ്ഞ് ഇവിടെ എത്തിയേനെ. അവൾക്ക് വേണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യണ്ടായിരുന്നു, അല്ലെങ്കിൽ അവളും കൂടി ഒപ്പം മരിച്ചെങ്കിലും ഇത്രയും ബുദ്ധിമുട്ട് നമുക്ക് തോന്നൂല. ഇത് ഈ കൊച്ചിനെ മാത്രം ഇങ്ങനെ ഉപദ്രവിച്ചിട്ട് അവൾ എന്തിനു വേണ്ടിയിട്ടാണ്? അങ്ങനെ വേറെ അലമ്പും കാര്യങ്ങളൊന്നുള്ള ഫാമിലി അല്ല. അപ്പം ഇതെല്ലാം ഇവരുടെ തന്നെ കുടുംബക്കാരാണ്, ബന്ധുക്കളുമൊക്കെയാണ്. ഞങ്ങൾക്ക് അങ്ങനെയുള്ളൊരു പരിചയം അയൽവക്കം എന്നുള്ളൊരു സ്നേഹബന്ധം. അപ്പം ഞങ്ങളൊക്കെ അവിടെ നിന്ന് തറവാട്ടിലേക്ക് വരികയാണെങ്കിൽ കൊച്ച് തലവട്ടം കൊണ്ട് ഓടി വരും. ഈ പിള്ളേർ ഭയങ്കര കാര്യമാണ്. അപ്പം എൻ്റെ മോൻ്റെ കൊച്ചിനെ അതെ ഭയങ്കര ഇഷ്ടമാണ്.
ഇപ്പൊ നമ്മൾ കുറച്ച് കാലങ്ങളായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ്, എന്തെങ്കിലും ഒരു പ്രശ്നം കുടുംബത്തിൽ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ അല്ലെങ്കിൽ കുടുംബക്കാർ തമ്മിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ സ്വന്തം മക്കളുടെ നേർക്കത് തീർക്കുന്നതിന് മുന്നേ തന്നെ ഒരു വാർത്തയുണ്ടായിരുന്നു, നിങ്ങൾ കണ്ടിട്ടുണ്ടോന്ന് അറിയില്ല. ഒരു ഭാര്യയും ഭർത്താവും തമ്മിലൊരു പ്രശ്നം ഉണ്ടായി.
വഴിവക്കിൽ വെച്ച് തന്നെ പ്രശ്നമുണ്ടായ ടൈമിൽ ഈ അമ്മ എന്ത് ചെയ്തു? കയ്യിലുണ്ടായിരുന്ന പിഞ്ചു കുഞ്ഞിനെടുത്ത് റോഡിലേക്ക് അങ്ങ് എറിഞ്ഞു. ദേഷ്യത്തിൽ, ഇവർക്ക് ദേഷ്യം പിടിക്കുമ്പോൾ എറിഞ്ഞു കളിക്കാനുള്ളൊരു കളിപ്പാട്ടമായിട്ടാണ് ഉള്ളത് സ്വന്തം മക്കള്. ഈ 10 മാസം നൊന്ത് പ്രസവിച്ചതിന്റെ കണക്കൊന്നും ഇപ്പോഴുള്ള അമ്മമാർക്ക് പറയാൻ വേണ്ടിയിട്ട് ഇഷ്ടമില്ലാത്തോണ്ടാവുന്നു മക്കളെ ഇങ്ങനെ എറിഞ്ഞിട്ട് കൊല്ലുന്നത്. മക്കൾ എന്ത് പഴിച്ചു ഇങ്ങനെ ഇതുപോലുള്ള ക്രൂരതകൾ നേരിടേണ്ടി വരുന്നില്ല. ഇപ്പൊ ഈ അമ്മ, ഇവർ സെപ്പറേറ്റ് താമസിക്കുന്നത്, ഇവർ സെപ്പറേറ്റ് താമസിച്ചിട്ട് വരെ മക്കൾക്ക് നന്നായിട്ട് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്നില്ല. ഇനി എന്തെങ്കിലും ബേക്കറി ഐറ്റംസ് വാങ്ങിച്ചാൽ മക്കൾക്ക് കൊടുക്കുന്നില്ല. ഇങ്ങനെയുള്ള പരാതിയും കാര്യങ്ങളൊക്കെ ആ വീട്ടുകാർ പറയുന്നുണ്ട്. മൂത്ത മകൻ പറയുന്നുണ്ട് ഈ അമ്മയെ വേണ്ടാന്നുള്ളത്. പൊതുവേ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ സ്ത്രീയുടെ ഭാഗത്താണ് നിൽക്കുക. പക്ഷെ ഇതിലൊരിക്കലും ഒരു സ്ത്രീയെയും ഇതുപോലെ ചെയ്യുന്ന ഒരു സ്ത്രീയെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാവില്ല. ഒന്നും അറിയാത്ത മക്കൾ, നമ്മൾ ജീവൻ കൊടുക്കുന്ന മക്കള്, ആ മക്കളെ എന്തിന്റെ പേരിലായിരിക്കും ഉപദ്രവിക്കുന്നത്? ശരിയല്ല. മക്കൾ എന്തെങ്കിലും കുരുത്തക്കേട് കാണിച്ചു കഴിഞ്ഞാൽ ചെറുതായിട്ടൊന്ന് അവരെ ശാസിക്കും. അത് എല്ലാ വീട്ടിലും നടക്കുന്ന പേരൻസ് എല്ലാവരും ചെയ്യുന്ന കാര്യമാണ്. പക്ഷെ ഇതുപോലെ ക്രൂരതകൾ ചെയ്യില്ല. മക്കൾക്കൊന്നും നൊന്താ തന്നെ അമ്മയുടെ മനസ്സങ്ങ് പിടയും. ഇത് നമ്മളിപ്പോൾ അടിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ രാത്രി നമുക്ക് ഉറക്ക് വരെ കിട്ടില്ല. മക്കളെ അങ്ങ് നോക്കിക്കൊണ്ടും അടിച്ച സ്ഥലം അങ്ങ് തലോടിക്കൊണ്ടും ഒക്കെ നിൽക്കുക. അങ്ങനെ തന്നെയാണ് കൂടുതൽ പേരൻസ്, കൂടുതൽ അമ്മമാരും അങ്ങനെ തന്നെയാണ്. അംഗനവാടി വിട്ടിട്ട് അമ്മയുടെ തോളത്ത് കടന്നുകൊണ്ട് ആ മകള് പോകുന്നൊരു വീഡിയോ ദൃശ്യം, CCTV ദൃശ്യമാണ്, അത് കണ്ടിട്ടുണ്ടായിരുന്നു. ഏറ്റവും സേഫ് ആയിട്ടുള്ളൊരിടത്താണ് ആ കുട്ടി കിടക്കുന്നത് അല്ലേ? അങ്ങനെ ചിന്തിച്ചാൽ പോകുന്ന ആ പോക്കിലാണ് ആ മകളെ പുഴയിൽ എറിഞ്ഞിട്ട് കൊള്ളുന്നത്. മാപ്പില്ല, ഒരിക്കലും മാപ്പില്ല, ആ അമ്മക്ക് മാപ്പില്ല. ഇതുപോലെ ചെയ്യുന്ന ഏതൊരാളായിക്കഴിഞ്ഞാലും അമ്മ എന്നുള്ള ആ പദം തന്നെ അവരെ വിശേഷിപ്പിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കരുതെന്നാണ് പറയാനുള്ളത്. മക്കളെ ജനിപ്പിച്ചത് കൊണ്ട് മാത്രം അമ്മയോ അച്ഛനോ ഒന്നും ആവില്ല. അവരെ നന്നായിട്ട് തന്നെ പോറ്റിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള ബാധ്യത നമുക്കുണ്ട്, ഉത്തരവാദിത്തം നമുക്കുണ്ട്, അവരോട് കാണിക്കേണ്ട ഉത്തരവാദിത്തമുണ്ട്. ഇനി നമുക്ക് എന്ത് പ്രശ്നമുണ്ടെങ്കിൽ തന്നെ അത് മക്കളോട് തീർത്തിട്ട് പ്രതികാരം തീർക്കുന്ന ഈ ഒരു മനോഭാവം അതൊരു മാനസിക അവസ്ഥ തന്നെയാണ്. ഇനി എന്തവസ്ഥ ഉണ്ടായിക്കഴിഞ്ഞാലും എന്തൊരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാലും അവരെ അങ്ങ് ചികിത്സിക്കുക വേണ്ടത്. ഇത്തരക്കാരുടെ കരങ്ങളിലേക്ക് ഒരിക്കലും അമ്മയാണ് അച്ഛനാണ് എന്ന് പറഞ്ഞുകൊണ്ട് മക്കളെ ഏൽപ്പിക്കാൻ വേണ്ടി പാടില്ല. ഏൽപ്പിച്ചു കഴിഞ്ഞാൽ ഇതുപോയിരിക്കും അവസ്ഥ. വേദന തോന്നിപ്പോന്നു ഇതുപോലുള്ള വാർത്തകളൊക്കെ കാണുന്ന ടൈമിൽ വളരെയധികം വേദന തോന്നിപ്പോന്നു. വിടരും മുമ്പേ തന്നെ കൊഴിഞ്ഞു പോയ ആ പൂവിന്റെ ആത്മാവിന് ശാന്തി ലഭിക്കട്ടെ. ഒരിക്കലും ഇതുപോലുള്ള അമ്മമാരെയൊന്നും ആർക്കും കിട്ടാതിരിക്കട്ടെ.